കോഴിക്കോട് തളി മഹാശിവക്ഷേത്രത്തിൽ വിവാഹത്തിനിടെ വിപ്ലവ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത് വിവാദമാകുന്നു. മുഹൂർത്ത സമയത്താണ് SFI സിന്ദാബാദ് ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. ദേവസ്വം ഭൂമിയിലെ കൈലാസ മണ്ഡപം എന്നറിയപ്പെടുന്ന വേദിയിലായിരുന്നു മുദ്രാവാക്യം വിളികൾ. ഹിന്ദു സംസ്കാരത്തെയും ക്ഷേത്ര പരിസരത്തെ ചടങ്ങുകളുടെ പാവനതയും തകർക്കാനുള്ള CPM ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരം നീക്കമെന്ന് ഹിന്ദു ഐക്യവേദി വിമർശിച്ചു.
ക്ഷേത്രങ്ങൾ വിപ്ലവഗാനങ്ങൾ പാടാനുള്ള സ്ഥലമല്ലെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് വിപ്ലവഗാനം പാടിയതിലാണ് കോടതിയുടെ വിമർശനം. ക്ഷേത്രങ്ങൾ ഇതിനുള്ള സ്ഥലമല്ലെന്നാണ് കോടതി പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങൾ സജീവമായിരിക്കെയാണ് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന കല്യാണത്തിൽ ഇടതനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ദേവസ്വത്തിന്റെ ഭാഗമായ കൈലാസ മണ്ഡപം വേദിയിലായിരുന്നു വിവാഹം. ക്ഷേത്രത്തിനകത്താണ് സാധാരണ കല്യാണം നടത്താറുള്ളത്. എന്നാൽ ക്ഷേത്രത്തിനകത്ത് കല്യാണം നടത്തേണ്ടെന്നും പുറത്തു നടത്താൻ അനുവദിക്കണമെന്നും വിവാഹ സംഘം ആവശ്യപ്പെടുകയായിരുന്നു. ക്ഷേത്രഭൂമിയും പരിസരവും ഹൈന്ദവ വിരുദ്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ വിശ്വാസികൾക്ക് എതിർപ്പുണ്ട്. ക്ഷേത്ര സംസ്കാരത്തെ തകർക്കാനുള്ള CPMന്റെ കാലങ്ങളായുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് ഹിന്ദു ഐക്യവേദി കുറ്റപ്പെടുത്തി.
CPIM മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പരാജയമാണ് സത്യത്തിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഹിന്ദു സംസ്കാരത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് കാലങ്ങളായി CPM ശ്രമിച്ചതിന്റെ ഉത്തമ ഉദാഹരണമാണ് കുട്ടി സഖാക്കളിലൂടെ ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേത്രങ്ങളെ വികലമാക്കി തീർത്ത് ക്ഷേത്ര സംസ്കാരത്തെ നശിപ്പിക്കുക എന്ന പ്രവണത CPIM തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് തളി ക്ഷേത്രത്തിൽ ഇന്ന് കണ്ടിട്ടുള്ളത്.
കല്യാണം നടത്താൻ വേദി അനുവദിക്കണമെന്ന അപേക്ഷയിൽ അനുകൂല തീരുമാനമെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും ദേവസ്വം വകകൾ ഹൈന്ദവ ആചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനോട് വിയോജിപ്പുണ്ടെന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ RS Rajesh അറിയിച്ചു. ജനം, കോഴിക്കോട്.